ഞാനിപ്പം നിൽക്കുന്നത് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ്റെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്കുള്ള ഗേറ്റിലേക്കാണ്. ഇതാണ് മെയിൻ ഗേറ്റ്. ഞങ്ങൾ ദീമാപൂരിൽ നിന്നും 5 മണിക്കുള്ള ജനശതാബ്ദി എക്സ്പ്രസ്സിൽ കയറിയിട്ട് ഏകദേശം ഈ ഒരു അരമണിക്കൂർ മുമ്പ് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഹോൺബിൽ ഫെസ്റ്റിവലിൻ്റെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് രാത്രി ഗുവാഹട്ടിയിലെത്തി. ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷനിലെ റിട്ടയറിംഗ് റൂം അതിലാണ് റൂം എടുത്തിരിക്കുന്നത്. റിട്ടയറിംഗ് റൂമാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിട്ടയറിംഗ് റൂമിൻ്റെ ഫെസിലിറ്റീസൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ പോയാണ്. അതിന് തൊട്ട് മുമ്പുള്ള വെയിറ്റിംഗ് ഏരിയ ആണിത്. ഇപ്പം ഇഷ്ടംപോലെ ട്രെയിനുകൾ വരികയും പോവുകയും ചെയ്യുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് റിട്ടയറിംഗ് റൂമിലോട്ട് പോകാം. റിട്ടയറിംഗ് റൂം ഈ ഡയറക്ഷനിലാണ്. അത് ഫസ്റ്റ് ഫ്ലോറിലാണ് റിട്ടയറിംഗ് റൂം. അപ്പോൾ സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പ് കയറിയിട്ട് വേണം റിട്ടയറിംഗ് റൂമിലോട്ട് പോകാനായിട്ട്. സ്റ്റെപ്പ് കയറി ഇടതുവശത്തോട് തിരിഞ്ഞാണ് റിട്ടയറിംഗ് റൂമിലേക്ക് പോകുന്നത്. ഇവിടെ റിട്ടയറിംഗ് റൂംസും ഉണ്ട്, ഡോർമിറ്ററിയും ഉണ്ട്. എൻ്റെ റിസപ്ഷൻ ഏരിയയിലോട്ട് പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ. ഇത് IRCTC തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടാണ്, അല്ല റെയിൽവേ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് അത്ര ഒരു പോഷല്ല. ട്രിച്ചിയിലും മധുരയിലും ഒക്കെ ആണെങ്കിൽ പോഷായിട്ടുള്ള ഏരിയ ആണ് എൻ്റെ ലോബി ഏരിയ. ഇവിടെ 9 റിട്ടയറിംഗ് റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ റിട്ടയറിംഗ് നമ്പർ 4 ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് കയറി നോക്കാം. ഇത് ഗുവാഹട്ടിയിലെ IRCTC retiring റൂമിൻ്റെ ഉൾഭാഗമാണ്. ഞാൻ കുറേ റിട്ടയറിംഗ് റൂമിലൊക്കെ താമസിച്ചിട്ടുണ്ട്. താമസിച്ച റിട്ടയറിംഗ് റൂമിൻ്റെയൊക്കെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആൾക്കാർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഡീലക്സ് ഡബിൾ റൂമാണ്, AC ആണ്, 2 ബെഡൊക്കെ ഉണ്ട്, വലിയ അലമാരയൊക്കെ ഉണ്ട്, പിന്നെ ക്ലോത്ത് റാക്ക് ഒരെണ്ണമുണ്ട്, പിന്നെ TV, mirror, ഒരു ടീപ്പോ, ഒരു സോഫ സെറ്റ്, പിന്നെ ഒരു സിംഗിൾ ചെയർ. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് ഇച്ചിരി മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അവിടെയൊക്കെ ഇച്ചിരി പൊളിഞ്ഞു കിടക്കുകയാണ്. മെയിൻ്റനൻസ് ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പുതിയ റിട്ടയറിംഗ് റൂമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് പറയുന്നത് ഇവിടെ. അപ്പോൾ അത് ചിലപ്പോൾ ഇതിനേക്കാളും ബെറ്റർ ആയിരിക്കും. ഇതാണ് നമ്മളെ റൂമിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ. ഇതിന് 855 അല്ല 900 രൂപയാണ് 12 മണിക്കൂർ നേരത്തേക്ക്. ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ 12 മണിക്കൂർ നേരത്തേക്ക് ഇത് കിട്ടത്തുള്ളൂ. 24 മണിക്കൂർ നേരത്തേക്ക് ഞാൻ ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അതിന് നടന്നില്ല. അപ്പം രാത്രി 8 മണി തൊട്ട് രാവിലെ 8 മണി വരെയുള്ള ബുക്കിംഗാണ് എടുത്തിരിക്കുന്നത്. വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അടുത്ത ദിവസം രാവിലെ 8 തൊട്ട് പിറ്റേ ദിവസം രാത്രി 8 മണി വരെ നോക്കാൻ നോക്കിയപ്പോഴത്തേക്ക് PNRൽ ഒറ്റ ബുക്കിങ്ങേ നടക്കത്തുള്ളൂ. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈ റിട്ടയറിംഗ് റൂം ബുക്കിങ്ങിൽ ഉണ്ട്. മധുരയിലും ട്രിച്ചിയിലൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. ബാത്റൂമിലോട്ടൊന്ന് കയറി നോക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ്, വാഷ് ബേസിനൊക്കെ ഉണ്ട്, ഹീറ്ററൊക്കെ ഉണ്ട്, ഇവിടെ ഷേവിങ് മിററൊക്കെ ഉണ്ട്. അപ്പം 900 രൂപയ്ക്ക് 2 പേർക്ക് താമസിക്കാൻ ഇത് ധാരാളം മതി. കുറച്ച് നേരത്തേക്കുള്ള ഉള്ളൂ. രാവിലെ ഞങ്ങൾ 8 മണിക്ക് ചെക്കൗട്ട് ചെയ്ത് പോവുകയും ചെയ്യും. അപ്പോൾ അത്രയും നേരത്തേക്ക് ഇത് തന്നെ ധാരാളമാണ്. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ താമസിക്കുന്നത് കൊണ്ട് നമുക്ക് പുറത്തോട്ടൊന്നും പോകണ്ട. ഭക്ഷണം നല്ല ഫുഡ് ഇവിടെ കിട്ടി ഞങ്ങൾക്ക്. ദോശ, ഇഡലി, വട, ഈ കോംബോയാണ്. ആ കോംബോയ്ക്ക് ആകെ 70 രൂപയേ ഉള്ളൂ. വെളിയിലൊക്കെ കഴിക്കണമെങ്കിൽ 100-200 രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ നല്ല സൗകര്യമാണ്. വരുന്നവർക്ക് നേരത്തെ ബുക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇത് കിട്ടാൻ പ്രയാസമായിരിക്കും. ഇപ്പം തന്നെ എല്ലാ റൂമും ഫില്ലാണ്.